ഭർത്താവിനോട് ഉടക്കിയല്ല ആൻ അഗസ്റ്റിൻ വീണ്ടും സിനിമയിലേക്ക് വരുന്നത്. നല്ല കലാബോധമുള്ള പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് ആൻ അഗസ്റ്റിൻ സിനിമയിലേക്ക് ലാൽ ജോസിന്റെ എൽസമ്മ എന്ന ആൺകുട്ടിയിലൂടെ അരങ്ങേറുന്നത്. ഒത്തിരി നല്ല ചിത്രങ്ങൾ താരത്തിന്റേതായി പുറത്തിറങ്ങി. അഗസ്റ്റിൻ എന്ന അതുല്യ കലാകാരന്റെ മകളാണ് ആൻ. അഗസ്റ്റിൻ മൺമറഞ്ഞെങ്കിലും ലാൽ ജോസിന്റെ ധീരമായ തീരുമാനം ആനിനെ സിനിമയിൽ നിർത്തുമ്പോഴാണ് ഛായാഗ്രാഹകനായ ജോമോൻ ടി ജോൺ ആനിനെ മിന്നുചാർത്തിക്കൊണ്ടുപോകുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട ജോമോൻ ആനിനെ കുറച്ചു കാലത്തേക്ക് വിവാഹശേഷം തടഞ്ഞു നിർത്തിയെങ്കിലും കഴിഞ്ഞ വർഷം നീന എന്ന ചിത്രത്തിൽ ആൻ അഭിനയിച്ചിരുന്നു. ഇപ്പോൾ അഭിനയിക്കുന്നത് ദുൽഖറിന്റെ സോളോ എന്ന ചിത്രത്തിലാണ്. ഈ ചിത്രത്തിൽ ദുൽഖറിന്റെ നായികയല്ല ആൻ. സോളോയിൽ നായിക ആർതി വെങ്കടേഷാണ്. ആർതി മോഡലിംഗ് രംഗത്ത് നിന്നാണ് ഈ ചിത്രത്തിലേക്ക് വരുന്നത്. ദുൽഖറിനെ കൂടാതെ സെക്കൻഡ് ഹീറോയാകുന്നത് തമിഴ് നടൻ അൻസനാണ്. അൻസണിന്റെ നായികാ വേഷമാണ് ആൻ അഗസ്റ്റിൻ കൈകാര്യം ചെയ്യുന്നത്. പ്രണയവും അതിനോടനുബന്ധപ്പെട്ട പ്രതികാരത്തിന്റെ ത്രസിപ്പിക്കുന്ന കഥയാണ് സോളോ പറയുന്നത്. എന്തായാലും പ്രമുഖ സംവിധായകർക്ക് കീഴിൽ തകർത്തഭിനയിച്ച് വിവാഹ ജീവിതം ആസ്വദിച്ച് വീണ്ടും സിനിമയിലേക്കെത്തുന്ന ആനിനെ നമുക്ക് വരവേൽക്കാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.